ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Kodungallur Azhikode പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നടത്തിയ ഫിഷറീസ് ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസും സമരക്കാരും തമ്മിലുണ്ടായ കയ്യാങ്കളിക്കൊടുവിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. നിരോധിത പെലാജിക് വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടയുക, വർദ്ധിപ്പിച്ച മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതം പിൻവലിക്കുക, മത്സ്യബന്ധന യാനങ്ങളുടെ വാർഷിക ഫീസ് വർധനവ് പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ഇന്ന് രാവിലെ പതിനൊന്നിന് എറിയാട് ഗാലക്സി ഓഡിറ്റോറിയം പരിസരത്ത് നിന്ന് ആരംഭിച്ച നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാർച്ചിനെ അഴീക്കോട് ജെട്ടിയിൽ പോലീസ് തടഞ്ഞു. ഇതോടെ ആൾബലത്തിൽ കുറവായിരുന്ന പോലീസിനെ മറികടന്ന് സമരക്കാർ ഫിഷറീസ് ഓഫീസിന് മുന്നിലെത്തി. തുടർന്ന് പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളും നടന്നു.
സംഘർഷം നിയന്ത്രണാതീതമാകുന്ന അവസ്ഥയിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ധർണ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊളയിൽ ഉദ്ഘാടനം ചെയ്തു.
മത്സ്യബന്ധനത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ പോയപ്പോൾ ആ കടൽ കൊള്ളക്കാരെ, ഈ സീസണാണ് ഞങ്ങളുടെ സീസണാണിത്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളാണ് പരമ്പരാഗത മേഖലയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിലനിൽപ്പിന്റെ മാസങ്ങള്. ആ മാസങ്ങളില് ഈ കടലിനെ കൊള്ളയടിക്കുവാനായിട്ട് പെയർ ട്രോളിംഗ് ബോട്ടുകൾ, അതായത് K M F R act പ്രകാരം സ്റ്റേറ്റ് നിരോധിച്ചിരിക്കുന്ന, സെൻട്രൽ നിരോധിച്ചിരിക്കുന്ന വലകൾ ഉപയോഗിച്ചുകൊണ്ട് ടൺ കണക്കിന് മത്സ്യക്കുഞ്ഞുങ്ങളെ വലിച്ചുകൊണ്ട് നമ്മുടെ ഹാർബറുകളില് രാത്രിയുടെ മറവിൽ വിറ്റഴിക്കുകയാണ്.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമിതി മേഖലാ പ്രസിഡന്റ് കെ എ ഷിഹാബ് അധ്യക്ഷത വഹിച്ചു.
പോലും പാരമ്പര്യമില്ലാത്ത നാടിലെ പ്രണയത്തിനകത്ത് ഒരിക്കൽ പോലും നേത്രങ്ങളാൽ തുറന്നു വെക്കപ്പെട്ട നേത്രങ്ങളാൽ കണ്ടിട്ടില്ലാത്തവരുടെ ജീവന് വേണ്ടിയിട്ട് സ്വജീവൻ ബലികഴിച്ച നമ്മൾക്ക് ഈ നാടിട്ട് തന്നൊരു പേരുണ്ട്, കേരളത്തിന്റെ സൈന്യം. ആ സൈന്യം നമ്മൾ ഈ നാടിലെ മനുഷ്യരുടെ അതിജീവനത്തിന് വേണ്ടി കൈകൾ കോർത്തവരാണ്. ഈ നാടിനകത്തെ ജീവനക്കാരാണെങ്കിലും പോലീസിന്റെ ജീവനക്കാരാണെങ്കിലും നമ്മളോട് സഹകരിച്ച് നിന്ന് പോന്നിട്ടുള്ളവരാണ്. രാജ്യത്തെ കോർപ്പറേറ്റ് മുക്ത മുതലാളികളെ നിയന്ത്രിക്കുന്ന സർക്കാരിലേക്ക് കടന്നു കയറിയിട്ടുള്ളവർ നടത്തിയ നിയമനിർമ്മാണങ്ങളാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾക്ക് വഴിയൊരുക്കിയത്. മുഴുവൻ പ്രവർത്തകരും മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളും സംയമനം പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം.
സമിതി സംസ്ഥാന പ്രസിഡന്റ് പി വി ജനാർദ്ദനൻ മുഖ്യപ്രഭാഷണം നടത്തി. M C Abdul Rafeeq, P V Jayan, E K Baiju, K P Suresh, T D Ashokan, K S Surendran, T S Shihab എന്നിവർ സംസാരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.